മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മടുക്കോലി ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി എബി മേക്കരിങ്ങാട്ട് തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് സജീവമായി. കഴിഞ്ഞ മൂന്ന് തവണ കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗമാണ് എബി. മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് മടുക്കോലി ഡിവിഷൻ യു ഡി എഫ് സ്ഥാനാർത്ഥി എബി മേക്കരിങ്ങാട്ടാണ് ഭവനങ്ങൾ കേന്ദ്രീകരിച്ചുള്ള പ്രചരണം ആരംഭിച്ചത്. കഴിഞ്ഞ മൂന്ന് തവണയായി കല്ലൂപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച അനുഭവ സമ്പത്തുമായിട്ടാണ് എബി മല്ലപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മടുക്കോലി ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത്.
പ്രത്യേകിച്ച് മടുക്കോൽ ഡിവിഷൻ എന്ന് പറഞ്ഞ യു ഡി എഫിന്റെ ഉരുക്ക് കോട്ടയാണ്. രണ്ടായിരത്തി പത്തിൽ ഇവിടുന്ന് ആദ്യമായി ഈ ഡിവിഷൻ രൂപീകൃതമായപ്പോൾ ആദ്യമായി ഷാർലി വർക്കി ഇവിടുന്ന് വിജയിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇപ്പോഴത്തെ D C general secretary Shri Koshy Zachariah ഇവിടുന്ന് വിജയിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ ഇപ്പോഴത്തെ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ, ആ, പതിനാലാം വാർഡിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ശ്രീമതി ജ്ഞാനമണി മോഹൻ വർദ്ധിത ഭൂരിപക്ഷത്തോട് ലഭിച്ചു. ഈ ഈ ആ, പഞ്ചായത്തിലെ തന്നെ ഏറ്റ- അല്ലെ ഈ ബ്ലോക്ക് പഞ്ചായത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ ഈ ഡിവിഷൻ എന്നുള്ള സ്ഥാനാർത്ഥി ശ്രീമതി ജ്ഞാനമണി മോഹൻ തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെ ഒരു കോട്ടയാണ്. ഇതിനകത്ത് ഇവിടെ വിജയപ്രതി നൂറ് ശതമാനം വിജയപ്രതീക്ഷയാണ്. വലിയ കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ഇത്തവണ വിജയിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയ സാഹചര്യം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വളരെ അനുകൂലമാണ്. അതിന്റെ ഒരു മെച്ചം കൂടി കിട്ടും. ഏഹ് കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷം മെച്ചപ്പെടും. കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ.
കോൺഗ്രസ് മല്ലപ്പള്ളി block president, Kallooppara panchayat vice president, Mallappally taluk housing cooperative bank vice president എന്നീ നിലകളിൽ ഇപ്പോൾ എബി പ്രവർത്തിച്ചു വരികയാണ്. രണ്ടായിരത്തി പത്ത് മുതൽ തുടർച്ചയായി മൂന്ന് തവണ കല്ലൂപ്പാറ പഞ്ചായത്തിലേക്ക് വിജയിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നിവയുടെ ചെയർമാനായും എബി മേക്കരിങ്ങാട്ട് പ്രവർത്തിച്ചു വരികയാണ്. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറിയുമായിരുന്നു മുൻപ് എബി മേക്കരിങ്ങാട്ട്.